ഈരാറ്റുപേട്ട പള്ളിയിലെ വൈദികനെ വാഹനമിടിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ മുസ്ലിം വിഭാഗത്തെ മാത്രം പ്രതി ചേർത്തു എന്ന ഹുസൈൻ മടവൂരിന്റെ വിമർശനത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടി. ഈരാറ്റുപേട്ടയിൽ നടന്നത് തെമ്മാടിത്തം. ഒരു വിഭാഗത്തെ മാത്രം തെരഞ്ഞുപിടിച്ചതല്ല, പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചാൽ തിരുത്തുമെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു.
ഇവിടെ ഈരാറ്റുപേട്ടയിലെ കാര്യം പറഞ്ഞില്ലേ, എന്ത് തെമ്മാടിത്താണ് കാണിച്ചത് യഥാർത്ഥത്തിൽ? ആ ഫാദർ നേരെ വണ്ടി കയറ്റിയില്ലേ, യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ടു, യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ടില്ല. ആ പോയ കൂട്ടത്തിൽ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും ആലോചിക്കില്ല, ചെറുപ്പക്കാരുടെ സെറ്റ് എന്ന് പറയുമ്പോൾ ആ സെറ്റിന് എല്ലാവരും ഉണ്ടാവുന്നില്ലേ നമ്മൾ കണക്കാക്കിയത്. പക്ഷെ അതില് എല്ലാവരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ, അതായത് ആ ചെറുപ്പക്കാരുടെ കൂട്ടത്തിലുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം തെരഞ്ഞു പിടിച്ചതല്ല. ഞാനിത്ര വ്യക്തതയോടെ ചോദിക്കുന്നത് ഈ ചോദ്യം ഞാൻ ചോദിച്ചതാണ്, മറ്റാരും ഇല്ല എന്നുള്ളതാണ്. അപ്പോ ഹുസൈൻ മടവൂരിനെ പോലുള്ളവര് നിങ്ങളൊക്കെ ഒരു പ്രത്യേക സ്ഥാനത്ത് ഇരിക്കുന്നവരാണ്. തെറ്റായ ധാരണ വെച്ച് നടക്കരുത്, ശരിയായ ധാരണയോടുകൂടി മാത്രമേ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തയ്യാറാകാവൂ എന്നാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. തെറ്റൊക്കെ ചിലപ്പോൾ പോലീസിന്റെ ഭാഗത്ത് സംഭവിച്ചെന്നൊക്കെ പറഞ്ഞത്, അതുണ്ടെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് നമുക്ക് പരിഹരിക്കുന്നതിന് പ്രയാസം ഉണ്ടാവുകയില്ല. പക്ഷെ ഇക്കാര്യത്തിൽ ഒരു തെറ്റ് അവർക്ക് സംഭവിച്ചെന്ന് പറയാനില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
ന്യൂനപക്ഷ പ്രതിനിധികളുമായുള്ള മുഖാമുഖത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദ്, ഈ വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ആരെങ്കിലും പെടുത്തുകയായിരുന്നോ? അതിനോടുള്ള പ്രതികരണമായാണോ ഈ വിശദീകരണം വന്നത്?
ഹുസൈൻ മടവൂരിനുള്ള മറുപടിയായിട്ടാണ് മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രി ഈ പ്രതികരണം നടത്തിയത്. പൂഞ്ഞാർ സെന്റ് ഫെറോന പള്ളിയിലുള്ള അനിഷ്ട സംഭവങ്ങളിൽ പോലീസിനെ ന്യായീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പറഞ്ഞ എക്സാക്ട് കാര്യങ്ങൾ ഇവയാണ്. എന്ത് തെമ്മാടിത്തമാണ് അവിടെ കാട്ടിയത്? ഫാദറിന് നേരെ വണ്ടി കയറ്റുകയായിരുന്നു, ഭാഗ്യം കൊണ്ട് അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചെറുപ്പക്കാരുടെ സെറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാവുമെന്നാണ് നമ്മൾ കരുതുക. എന്നാൽ അതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു വിഭാഗത്തെ മാത്രം തിരഞ്ഞു പിടിച്ചതല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാത്രമല്ല, ഹുസൈൻ മടവൂരിനുള്ള മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞത് എങ്ങനെയാണ്? ഹുസൈൻ മടവൂരിനെ പോലെ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നവർ തെറ്റായ ധാരണ വെച്ച് പുലർത്തരുതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടാകാം, അത് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടിയെടുക്കാമെന്നും മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രി പറഞ്ഞു. ഈ പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന ചർച്ചിലെ വൈദികനെ വാഹനമിടിപ്പിച്ചെന്ന കേസിൽ 27 വിദ്യാർത്ഥികളെയാണ് വധശ്രമ കുറ്റം ഉൾപ്പെടെ ചുമത്തി പ്രതി ചേർത്തിരുന്നത്. ഇതിൽ 10 പേർ പ്രായപൂർത്തിയാകാത്തവരായിരുന്നു. കേസിൽ മുഴുവൻ പ്രതികൾക്കും നേരത്തെ ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. വേണു.
ശരി, ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.